അതിൻ്റെ മുന്നോടിയായിട്ട് ഒരൊറ്റ ഹദീസ് ശ്രദ്ധയിൽപ്പെടുത്താൻ വേണ്ടിയിട്ട് ശ്രമിക്കുകയാണ്. മൻ അറാദ അൻ യഅലമ മാലഹു ഇൻദല്ലാ. മൻ അറാദ, ആരെങ്കിലും ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, അൻ യഅലമ, അവൻ അറിയാൻ താല്പര്യമുണ്ട് കേട്ടോ, മാ ലഹു ഇൻദല്ലാ, പടച്ച റബ്ബിൻ്റെ അരികിലുള്ള അവൻ്റെ സ്റ്റാറ്റസ്, പടച്ച റബ്ബിൻ്റെ അരികിൽ അവൻ്റെ അവസ്ഥ എന്താണ്, പടച്ച റബ്ബിൻ്റെ അരികിൽ അവൻ്റെ സ്റ്റേറ്റ് എന്താണ്, പടച്ച റബ്ബിൻ്റെ അരികിൽ അവൻ്റെ സ്ഥാനം എന്താണ്, പടച്ച റബ്ബിൻ്റെ അരികിൽ അവനിക്കെത്ര മാർക്കുണ്ട്, അവനിക്കെത്ര ഗ്രേഡുണ്ടല്ലേ. നമ്മൾ സാധാരണ നമ്മൾ ഇഷ്ടപ്പെടുന്ന ആളുകളാണെങ്കിൽ, അല്ലെങ്കിൽ നമുക്ക് വേണ്ടപ്പെട്ട ആളുകളാണെങ്കിൽ, നമ്മൾ ബഹുമാനിക്കുന്ന റെസ്പെക്റ്റ് ചെയ്യുന്ന ലീഡേഴ്സുകളാണെങ്കിൽ, നമ്മൾ റെസ്പെക്റ്റ് ചെയ്യുന്ന ആളുകളും വ്യക്തികളൊക്കെ ആണെങ്കിൽ നമുക്കൊരു താല്പര്യം ഉണ്ടാവും. നമ്മൾ അവരെ സ്നേഹിക്കുമ്പം, നമ്മൾ അവരെ പരിഗണിക്കുമ്പം, നമ്മൾ അവരെ ജീവിതത്തിൻ്റെ ഭാഗമായിട്ട് ചേർത്ത് പിടിക്കുന്ന സമയത്ത് നമുക്കൊരു ആഗ്രഹം ഉണ്ടാവും. നമ്മൾ അങ്ങോട്ട് നല്ലോണം സ്നേഹിക്കുമ്പോൾ, നമ്മൾ അങ്ങോട്ട് നല്ലോണം സപ്പോർട്ട് ചെയ്യുമ്പോൾ നമുക്ക് സ്വാഭാവികമായിട്ടും അറിയാനൊരാഗ്രഹം വരും. എന്നെ സംബന്ധിച്ചിടത്തോളം അവരുടെ മനസ്സിൽ എന്താണ് ആഗ്രഹം അല്ലേ, എന്നെ പറ്റിയിട്ട് അവരുടെ മനസ്സിൽ എന്താണ് നിലപാട്, എന്നെ പറ്റിയിട്ട് അവരുടെ മനസ്സിൽ എത്രത്തോളം സ്നേഹമുണ്ട്, എത്രത്തോളം പരിഗണനയുണ്ട് അല്ലേ. നമ്മൾ സ്നേഹിക്കുന്ന ആളുകളാണെങ്കിൽ ചിലപ്പോൾ ചോദിക്കും എത്രത്തോളം സ്നേഹമുണ്ട് എന്നൊക്കെ ചോദിക്കും. സത്യത്തിൽ ഈ സ്നേഹം എന്നൊന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു ക്വാളിറ്റേറ്റീവ് ഡാറ്റയാണ്. സ്റ്റാറ്റിസ്റ്റിക്സിലൊക്കെ പറയാറുണ്ട് ക്വാണ്ടിറ്റേറ്റീവ് ആയിട്ടുള്ള ഡാറ്റയുണ്ട്, ക്വാളിറ്റേറ്റീവ് ആയിട്ടുള്ള ഡാറ്റയുണ്ട്. ക്വാണ്ടിറ്റേറ്റീവ് ആയിട്ടുള്ള ഡാറ്റയാണെങ്കിലാണ് നമുക്ക് വ്യത്യസ്തങ്ങളായ മാനദണ്ഡങ്ങൾ വെച്ചിട്ട് അളന്ന് തിട്ടപ്പെടുത്താൻ വേണ്ടിയിട്ട് സാധിക്കുകയുള്ളൂ. ദൂരം, ഉയരം, ഹൈറ്റ്, വെയിറ്റ്, ഇതൊക്കെ നമുക്ക് ആ രൂപത്തിൽ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. എന്നാൽ ക്വാളിറ്റേറ്റീവ് ആയിട്ടുള്ള ഡാറ്റകളുണ്ട്, അത് ചില വിശേഷണങ്ങളാണ്, ചില സ്വഭാവങ്ങളാണ്, അത്തരത്തിലുള്ള കാര്യങ്ങളാണ്. ഇപ്പൊ സ്നേഹം അതൊരു ക്വാളിറ്റേറ്റീവ് ആയിട്ടുള്ള ഡാറ്റയാണ്. അത് നമുക്ക് ടാപ്പ് പിടിച്ച് അളന്ന് കഴിഞ്ഞാൽ കൃത്യമായിട്ട് ബോധ്യപ്പെടൂല. എന്നാലും നമ്മൾ ചിലപ്പോൾ ചോദിക്കാറുണ്ട്, പിന്നെ എത്രത്തോളം സ്നേഹമുണ്ട് എന്നൊക്കെ എന്ത് ചെയ്യാറുണ്ട്, സാധാരണ ചോദിക്കാറുണ്ട്. അതുപോലെ നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ്, പടച്ച റബ്ബിൻ്റെ അരികിൽ എനിക്ക് എത്ര മാർക്കുണ്ട്, പടച്ച റബ്ബിൻ്റെ അരികിൽ എനിക്കെത്ര വിലയുണ്ട്, പടച്ച റബ്ബിൻ്റെ അരികിൽ എൻ്റെ സ്റ്റാൻഡേർഡ് എന്തായിരിക്കുമെന്നുള്ളത് നമ്മൾ അറിയാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. അങ്ങനെ ആർക്കെങ്കിലും അറിയാൻ താല്പര്യമുണ്ടെങ്കിൽ പടച്ച റബ്ബിൻ്റെ അരികിൽ നമ്മുടെ സ്നേഹവും നമ്മുടെ പരിഗണനയും നമ്മുടെ മാർക്കും ഒക്കെ അറിയാൻ താല്പര്യമുണ്ടെങ്കിൽ പ്രവാചകർ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അവിടെ നിന്നൊരു പരിഹാരം പറഞ്ഞു തന്നിട്ടുണ്ട്. ഫൽ യൻദുർ മാ ലില്ലാഹി ഇൻദഹു. ഫൽ യൻദുർ, അങ്ങനെയാണെങ്കിൽ അവൻ ചിന്തിച്ചു കൊള്ളട്ടെ, മാ ഒരവസ്ഥയെക്കുറിച്ചിട്ട്, മാ ലില്ലാഹി ഇൻദഹു, അവൻ്റെ അരികിൽ പടച്ച റബ്ബിനെ കുറിച്ചിട്ടുള്ള അവസ്ഥ എന്താണ്, അവൻ്റെ അരികിൽ പടച്ച റബ്ബിന് എത്ര പരിഗണനയുണ്ട്, അവൻ്റെ ഹൃദയത്തിൽ പടച്ച റബ്ബിന് എത്ര സ്ഥാനമുണ്ട്, അവൻ്റെ ഹൃദയത്തിൽ പടച്ച റബ്ബിനോട് എത്രത്തോളം സ്നേഹമുണ്ട്, അവൻ്റെ ഹൃദയത്തിൽ പടച്ച റബ്ബിനെ കുറിച്ചുള്ള അറിവുകൾ എത്രയുണ്ട്, അവൻ്റെ ഹൃദയത്തിൽ പടച്ച റബ്ബുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള അനുഭവങ്ങൾ എത്രയുണ്ട്, അവൻ്റെ ഹൃദയത്തിൽ പടച്ച റബ്ബിൻ്റെ വിധികൾ, പടച്ച റബ്ബിൻ്റെ പിന്നെ ഇഷ്ടങ്ങൾ, പടച്ച റബ്ബിന്റെ സിഫാത്തുകൾ, പടച്ച റബ്ബിന്റെ വിശേഷണങ്ങൾ അത് എത്രത്തോളം നിറഞ്ഞു നിൽക്കുന്നുണ്ടെന്ന് നോക്കിയാൽ മതി അവന്റെ അരികിൽ, പടച്ച റബ്ബിന്റെ അരികിൽ അവൻ എത്രത്തോളം സ്ഥാനമുണ്ടെന്നറിയാൻ. വല്ലാതെ ഹൃദയത്തെ സ്പർശിച്ചിട്ടുള്ള ഒരു ഹദീസ് ആയതുകൊണ്ട് ആമുഖമായിട്ട് പങ്കുവെക്കണമെന്ന് തോന്നി. അപ്പോൾ ഈ ഒരു പഠനത്തിലൂടെ നമ്മൾ ലക്ഷ്യമാക്കുന്ന കാര്യം എന്ന് പറയുന്നത് മാലില്ലാഹി അൻദി, എൻ്റെ അരികിൽ പടച്ച റബ്ബിന്റെ സ്ഥാനം, എൻ്റെ അരികിൽ പടച്ച റബ്ബിനോടുള്ള സ്നേഹം, എൻ്റെ അരികിൽ പടച്ച റബ്ബിന്റെ കുറിച്ചുള്ള അറിവുകൾ, എൻ്റെ അരികിൽ പടച്ച റബ്ബിനെ കുറിച്ച് നമ്മുടെ ജീവിതത്തിലുണ്ടാവുന്ന അനുഭവങ്ങൾ, ഇതൊക്കെ വർദ്ധിപ്പിക്കാനുള്ള ശ്രമമാണ്. ഇതൊക്കെ വർദ്ധിപ്പിക്കുന്ന സമയത്ത് തീർച്ചയായിട്ടും ഇവിടെ വർധനവുണ്ടോ അവിടെയും നമുക്ക് വർധനവുണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റുമെന്നുള്ളതാണ്. ഇവിടെ എത്രത്തോളം ഉണ്ടോ അതിനനുസരിച്ച് കൊണ്ടായിരിക്കും അവിടെയും ഉണ്ടാവുക എന്ന് പറയുമ്പം മൻ അറാദ അയ്യഅലമ മാലഹു ഇൻദല്ലാഹി ഫല്യൻദുർ മാലില്ലാഹി ഇൻദഹു എന്ന് പറയുന്ന സമയത്ത് നമ്മൾ പരിശോധിച്ചുകൊണ്ടിരിക്കണം. ഈ ദിവസം ഓരോ ദിവസവും രാത്രി ഉറങ്ങുന്ന സമയത്ത് ഈ ദിവസം ഞാൻ എത്രത്തോളം എൻ്റെ റബ്ബിനെ പരിഗണിച്ചിട്ടുണ്ട്, ഞാൻ എത്രത്തോളം എൻ്റെ റബ്ബിന് സ്ഥാനം കൊടുത്തിട്ടുണ്ട്, ഞാൻ എത്രത്തോളം എൻ്റെ റബ്ബിൻ്റെ വിശേഷണങ്ങൾ എൻ്റെ ജീവിതത്തിൽ തഖല്ലുഖു ബി അഖ്ലാഖില്ല, നേരത്തെ പറഞ്ഞല്ലോ, എൻ്റെ റബ്ബിൻ്റെ വിശേഷണങ്ങൾ എൻ്റെ ജീവിതത്തിൽ കൊണ്ടു നടക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ചിട്ടുണ്ട്, ഞാൻ എത്രത്തോളം അസ്മാഉൽ ഹുസ്നയെ പരിഗണിച്ചിട്ടുണ്ട്, ഞാൻ എത്രത്തോളം അസ്മാഉൽ ഹുസ്ന പഠിക്കാൻ വേണ്ടിയിട്ട് സമയം കണ്ടെത്തിയിട്ടുണ്ട്.